എങ്കക്കാട് മാരാത്ത്‌കുന്ന് റെയിൽവേ ഗേറ്റുകളിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരമായില്ല. സമരം ആരംഭിച്ച പ്രദേശവാസികൾ.
റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി മേൽപ്പാലമോ ബദൽ സംവിധാനങ്ങളോ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് സമരം. കരുമത്ര, വാഴാനി, പുന്നമ്പറമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് പ്രതിദിനം ഇതിലൂടെ സഞ്ചരിക്കുന്നത്. ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ വാഴാനി ഡാമിലേക്ക് ഉൾപ്പെടെയുള്ള സഞ്ചാരപാതയിൽ ഒട്ടേറെ സമയമാണ് റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത്. സ്കൂളുകളിലേക്കും ഓഫീസുകളിലേക്കും ആശുപത്രികളിലേക്ക് അത്യാസന്ന നിലയിലായുള്ള രോഗികളുമായി പോകുന്നവരും ഉൾപ്പെടെ അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. ഗേറ്റിൽ ആംബുലൻസുകൾ കുടുങ്ങി സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചേരാനാകാതെ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട സംഭവങ്ങളുണ്ട്.
ഓരോ പ്രാവശ്യം അടയ്ക്കുമ്പോഴും നൂറുകണക്കിന് വാഹനങ്ങൾ ഇരുഭാഗത്തുമായിട്ടുണ്ടാകും. വലിയ തരത്തിൽ ഈ രണ്ട് റെയിൽവേ ഗേറ്റുകളും ബുദ്ധിമുട്ടിക്കുകയാണ്. ഇതിനെതിരെ ഒരു ആക്ഷൻ കൗൺസിൽ ഈ അടുത്ത കാലത്തായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ, റെയിൽവേ ഗേറ്റ് ഒഴിവാക്കി മേൽപ്പാലം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരങ്ങൾ നടന്നു വരികയാണ്.
റെയിൽവേ ഗേറ്റ് മൂലമുള്ള ദുരിതത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. എത്രയും വേഗത്തിൽ മേൽപ്പാല നിർമ്മാണത്തിനുള്ള നടപടികൾ ആരംഭിക്കാൻ അധികൃതർ മുൻകൈ എടുക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
എത്രയോ മരണങ്ങൾ നടക്കണമെന്ന് അറിയാം. ഇവിടെ ഈ മറ്റേ ആംബുലൻസിൽ വന്നിട്ട് ഈ ഗേറ്റിൽ റീസെൻ്റ്ലി ഒരു നാലോ അഞ്ചോ മരണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ സംഭവമല്ല. പിന്നെ ഒരു ഗ്രാമം ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്. വടക്കാഞ്ചേരിക്കൊക്കെ പോകണമെച്ചെങ്കിൽ ഒരു അരമണിക്കൂർ ഗേറ്റിൽ നമ്മൾ പെടുന്നുള്ള ലെവലിൽ അവിടെ അടഞ്ഞു കിടക്കുന്നുള്ള മുൻകൂട്ടിയുള്ള ഒരു ചിന്താഗതിയോടുകൂടി വേണം വടക്കാഞ്ചേരിക്ക് പോകാനായിട്ട്.
TCV News, Vadakkanchery.